മക്കളെ ആ നീ ഇതുവരെ കിടന്ന് ഉറങ്ങിയില്ലേ അതുമല്ല ഇരുപത്തിനാല് മണിക്കൂറും ഫോണ് നോയിക്കൊണ്ടിരിക്കരുതേ കണ്ണടിച്ചു പോവും നാളെ കുറച്ച് ലേറ്റ് ആയിട്ട് കുഴപ്പമില്ല മക്കളെ സ്കൂൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നേരത്തെ കിടന്ന് ഉറങ്ങിട്ട് രാവിലെ എണീക്കണം രാവിലെ എണീറ്റ് പഠിച്ചാലേ എല്ലാം പെട്ടെന്ന് പോയി ഈ കിടന്നു നോക്കപ്പോൾ ഹർത്താൽ ഉള്ളത് ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെ കിടന്നു ഞാൻ ഇടം മോനെ എന്നെ പോലാണോ നീ ചിറ്റവൻ വയസ്സായില്ലേ നീ വളർന്നു പറഞ്ഞ ചെറുക്കനല്ലേ അണാന്ന് പറയാ പോയിക്കണെന്ന് ഉറങ്ങ പോണു അതല്ലെങ്കിൽ ആര് വന്നാലും പിള്ളേർ കാണല്ലോ കിടക്കപ്പുറത്തില്ലാത്ത ആഹാ നീ കൊള്ളാലോടാ ഞാൻ പോയേക്കാം ഡേ അനിയന്തട കോണി കുത്തി വെച്ച് വിളിച്ചോ ഉറങ്ങണ്ടേ നീ ഇടാന്ന് ഉറങ്ങണില്ലേ നീ എന്താന്ന് കറയോണ്ട് ഇടങ്ങണേ എനിക്കെ ഉറങ്ങാൻ പറ്റില്ല ആ സൈഡിൽ പണിയിടക്കിയില്ലേ സിമൻറ്റും മണലും കമ്പി ഒന്നും ഇതിലെത്തിയില്ല ഇട സിമൻറ്റും മണലും കമ്പിയൊക്കെ അവിടെ എത്തിക്കോളും ലോഡ് വരാണ്ടതൊക്കെ കറക്റ്റായിട്ട് വരും നീ ഇടന്ന് ഉറങ്ങാൻ നോക്ക് നമ്മൾ എത്ര ലോഡ് കണ്ടതെന്നൊക്കെ പഞ്ചായത്ത് അതിൽ മണ്ണെണ്ണ ലോഡ് ഇറക്കുമ്പോൾ അല്ലത് കോടിക്കഴിഞ്ഞ രൂപ ഇൻവെസ്റ്റ് ചെയ്ത പ്രോജക്റ്റാണ് അത് ചെല്ലാൻ മാഡത്തിൻ്റെ അവർ ഒരു വീടിൻ്റെ ബേസ്മെൻ്റ് തന്നെ ഇരുപത് ലോഡ് മണ് മണലും സിമന്റും ചാക്കും കരിക്കല്ലാണ് അതുകൊണ്ട് അല്ല നീ ഇവിടെ ഉറങ്ങാതിരുന്നോണ്ട് എല്ലാ സാധനങ്ങളും ഇങ്ങനെ എത്തുമോ അല്ല പോണേ ഉറങ്ങാൻ പോ ഞാൻ പോണു അപ്പോൾ നീ കാര്യം ചെയ് നീ ലോഡ് സിമെൻറ്റും മണലും ഒക്കെ ഇറക്കിയ ലക്ഷം കിടന്നു ഇറങ്ങിയാൽ മതി ഞാൻ ആയിക്കോളാം ആ ശരി അരങ്ങനെ ബഞ്ചാര മണാണ് ഇറങ്ങാനാണ് അവൻ്റെ ആട ഇപ്പം എന്ത് ചെയ്യും ലോഡ് വന്നില്ലെങ്കിൽ സ്റ്റെല്ലാം വട തന്നെ വിളിക്കാം അല്ലെങ്കിൽ ഞാൻ കുഴപ്പമെന്ന് വിചാരിക്കും അടുത്ത വർക്ക് ഇട്ടാവില്ലേ അയ്യോ അയ്യോ ണി പതിനൊന്നര ആയാത്ര വിളിക്കണ്ട സമയത്ത് അതൊരു മിസ് കോൾ അടിച്ചല്ലേ അല്ല അബദ്ധം പറ്റിയാൽ പറയാ അല്ല ഇപ്പ എന്ത് ചെയ്താ ഞാൻ സമയത്ത് വിളിച്ചോണ്ട് എന്ന തെറ്റിദ്ധരിക്കുമോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം ഞാൻ പറയാം ഇങ്ങനെ അത്യാവശ്യമായിട്ട് വിളിച്ചേണ് ഇന്ന് പറയാം അല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ രാത്രി രാത്രി ആൾക്കാരെ വിളിക്കുന്ന ഒരു മുറിച്ചേട്ട് വിചാരിക്കും ടൈപ്പ് ചെയ്യാം ഹായ് മേഡം പോയി പോയി ഞാൻ വിളിച്ച് ബ്ലോക്ക് ചെയ്താ ഞാൻ ചെയ്തില്ലേ കംപ്ലൈൻ്റ് ആയിട്ട് ചെയ്യൂ ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയണത് ഏഹ് ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയണത് എന്ത് ഒന്നുമില്ല മോന്തെന്താ വല്ലാണ്ടിരിക്കണേ ഞാൻ ഇവിടെ ഒരു എൻ്റെ കൂട്ടുകാരൻ മെസ്സേജ് അയച്ചത് കൂട്ടുകാരൻ ഇപ്പം എന്തിൻ്റെ മെസ്സേജ് അയച്ചത് നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച പഴയ ഫ്രണ്ട് അവൻ്റെ ആണ് അതുകൊണ്ട് ഞാൻ ഹാപ്പി ബർത്ത്ഡേ അയച്ചല്ലേ ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ആയിട്ടല്ലേ അയക്കേണ്ടത് ഇത്ര ടെൻഷൻ അടിച്ചു അയക്കണ്ട എന്തിനാ അല്ല ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞോണ്ടല്ലോ പത്തമ്പത്താറ് വയസ്സായേ അപ്പൊ സ്ഥിരം ഞാൻ മെസ്സേജ് അയയ്ക്കും ഇപ്പം ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞോടും അതിൻ്റെ അടിച്ചിരിക്കുകയാണ് എന്തോ പറയണത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാണ്ട് മെസ്സേജ് വെച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക പോയി കിടന്ന് ഉറങ്ങാൻ നോക്കും നല്ലോണം ഉറങ്ങാത്തോണ്ടാണ് പരസ്പരമായിട്ട് വർത്താനം പറയുന്നത് നീ പോയി കിടന്നു നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിയ എന്തൊക്കെ <laughs> പറഞ്ഞു <laughs> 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 <shutas>